1985 ജൂൺ 23-ന് അമേരിക്കയിൽ നടന്ന വിമാനാപകടത്തിലാണ് പത്തനംതിട്ട കല്ലുപാറ പുതുശ്ശേരി സ്വദേശി മാത്യു അലക്സിന് സഹോദരിയെയും കുടുംബത്തെയും നഷ്ടമായത്. അമേരിക്കയിൽ സ്ഥിരതാമസമായിരുന്ന മാത്യുവിന്റെ സഹോദരി ഏലിക്കുട്ടി ജേക്കബും ഭർത്താവ് PK ജേക്കബും മക്കളായ ജിസി, ജാൻസി, ജസ്റ്റിൻ എന്നിവർ നാട്ടിലേക്ക് വരുവാൻ കാനഡയിലെ ടൊറന്റോ പിയേഴ്സൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് വിമാനം കയറിയത്. ഡൽഹി ലക്ഷ്യമാക്കിയ എയർ ഇന്ത്യയുടെ ബോയിങ് 747-237B emperor Kanishka Atlantic വിമാനം സമുദ്രത്തിന് മുകളിൽ വെച്ച് തകരുകയായിരുന്നു. ഖലിസ്ഥാൻ ഭീകര സംഘടനയായ ബബർ ഖൽസ നടത്തിയ ബോംബാക്രമണമായിരുന്നു അത്.
ടൊറന്റോ എയർപോർട്ട് ഈ സിഖുകാരുടെ കസ്റ്റഡിയിലാണ്. അവരാണ് അവിടുത്തെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് എയർപോർട്ട്. അപ്പോൾ അവിടെ വെച്ച് സിഖ് ഭീകരവാദികൾ ഈ പ്ലെയിനേൽ ബോംബ് വെച്ചു. ബോംബ് വെച്ച് ആ പ്ലെയിന് അയർലൻഡ് വരുമ്പോൾ അത് തകരുകയാണ് ചെയ്തത്. അങ്ങനെ ബോംബ് പൊട്ടിയവരെല്ലാവരും അത് ആ ഫ്ലൈറ്റിലെ 329 പേരുണ്ടായിരുന്നു, എല്ലാവരും മരിച്ചുപോയി. അതിൽ എൻ്റെ സഹോദരിയുടെയും രണ്ട് മക്കളുടെയും ഡെഡ് ബോഡി കിട്ടി. എൻ്റെ അളിയൻ്റെയും മൂത്ത മോളുടെയും ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല.
307 യാത്രക്കാരും 22 ജീവനക്കാരും ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന 329 പേർക്കും ജീവൻ നഷ്ടമായി. ഇതിൽ 132 മൃതദേഹം മാത്രമാണ് കണ്ടെത്താനായത്. 197 മൃതദേഹങ്ങൾ കടലിൽ നഷ്ടപ്പെട്ടു. ഏലിക്കുട്ടിയുടെയും ഇളയ മക്കളായ ജാൻസി, ജസ്റ്റിൻ എന്നിവരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് വീണ്ടെടുത്ത് നാട്ടിൽ കൊണ്ടുവരാനായത്. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു വിമാനാപകടത്തിൽ രഞ്ജിത മരിച്ച വാർത്ത കേൾക്കുമ്പോൾ സഹോദരിക്കും കുടുംബത്തിനുമുണ്ടായ ദാരുണ അപകടത്തിന്റെ ഓർമ്മകളിൽ വേദനിക്കുകയാണ് മാത്യു അലക്സും കുടുംബവും. Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.